ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അപ്പോൾ ഇപ്പം സോഷ്യൽ മീഡിയയിൽ ചർച്ച ആയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സാജിദ സാജിയുടെ വിഷയം തന്നെയാണ്. ഞാൻ രണ്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു സാജിദയെ പറ്റി പറഞ്ഞുകൊണ്ട്. വേറൊന്നല്ല, സാജിദയുടെ അഹങ്കാരത്തിനെ പറ്റി പറഞ്ഞുകൊണ്ടിട്ടുള്ളൊരു വീഡിയോസാണ്. അല്ലാണ്ട് എനിക്ക് വേറെ അവരെ പറ്റി ഒന്നും പറയാനില്ല. അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിലൊന്നും എനിക്ക് പറയാനില്ല. കാരണം ഞാൻ പറഞ്ഞിരുന്നത്, അവർ വീഡിയോക്ക് സോഷ്യൽ മീഡിയയിലേക്ക് വരുന്ന സമയത്ത്, യൂട്യൂബിലേക്ക് വരുന്ന സമയത്ത് അവർ മറ്റുള്ളവർ സിമ്പതി നേടിയിട്ടാണ് വന്നിരിക്കുന്നത്. അതിനുശേഷം അവർ ഒരുപാട് സബ്സ്ക്രൈബറൊക്കെ നേടിക്കഴിഞ്ഞതിന് ശേഷം അവരുടെ അഹങ്കാരങ്ങളും അഹംഭാവത്തോടെയുള്ള സംസാരങ്ങളൊക്കെ കണ്ടതുകൊണ്ട് എനിക്ക് ഒരു വീഡിയോസ് ഇടണം തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോസ് ഇട്ടത്. അവരുടെ അഹങ്കാരത്തിനെ പറ്റി പറഞ്ഞുകൊണ്ടായിരുന്നു ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്ന് പറയാൻ വന്നിരിക്കുന്നത് സാജിദയോടാണ്. സാജിദ, നീ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നല്ലൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ നിനക്ക് 5 മക്കളുണ്ട്, നിനക്ക് 32 വയസ്സായിട്ടേ ഉള്ളൂ. നിനക്ക് ഇനിയും ഒരുപാട് മുന്നോട്ട് പഠിച്ചവൻ എത്തിച്ചിട്ടുണ്ടെങ്കിൽ, ആയുസ്സുണ്ടെങ്കിൽ നിനക്ക് ഒരുപാട് മുന്നോട്ട് ജീവിക്കാനുണ്ട്. അപ്പം അതുകൊണ്ട് നിനക്കൊരു എന്താ പറയുക, പാർട്ട്ണർ അത്യാവശ്യമാണ്. നീ പറഞ്ഞതുപോലെ നിന്റെ കാര്യങ്ങളോ നിനക്ക് നിന്റെ എന്താ പറയുക, നിനക്കൊരു ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാർട്ട്ണർ അത്യാവശ്യമാണ്. അല്ലാണ്ട് നമ്മളെ മക്കളോടൊന്നും നമുക്കൊരു പരിധി വരെ അങ്ങ് എന്തെങ്കിലും സംസാരിക്കാനൊക്കെ പറ്റും. ഹസ്ബൻഡിനോട് പറയേണ്ട ഹസ്ബൻഡിനോട് തന്നെ പറയണം. അപ്പം മക്കളോട് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ അത് സാധ്യത തിരഞ്ഞെടുത്ത് നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളൂ. പിന്നെ അടുത്ത സോഷ്യൽ മീഡിയയിൽ ചർച്ച എന്താണെന്ന് വെച്ചാൽ, സാജിദ കല്യാണം കഴിച്ചത് ചെറിയ പയ്യനാണ്, 26 വയസ്സുള്ളൂ ആ ചെക്കന്. സാജിദക്ക് 32 വയസ്സുണ്ട്. അപ്പം സാജിദക്ക് കുറച്ച് പ്രായമുള്ള ഒരാളെ കല്യാണം കഴിച്ചുകൂടേനോ എന്നുള്ള ചോദ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിരിക്കുന്നത്. അപ്പം അത് അവരുടെ ഇഷ്ടങ്ങളല്ലേ, അവരെല്ലാം മുന്നോട്ട് ജീവിക്കേണ്ട ആൾക്കാരെ, അപ്പം അവർ ജീവിക്കട്ടെ. ഇപ്പൊ പ്രായത്തിലൊന്നും ഒന്നിരിക്കുന്നില്ല. സാജിദ പറഞ്ഞതുപോലെ ആ പയ്യന് എല്ലാം മനസ്സിലാക്കാനും ഉള്ള 26 വയസ്സെന്ന് പറഞ്ഞാൽ എല്ലാം മനസ്സിലാക്കാനുള്ള കഴിവുള്ള ഒരാളാണ്. അപ്പോൾ ആ വ്യക്തിക്ക് എല്ലാം മനസ്സിലാക്കി മക്കളെ ഏറ്റെടുത്തുകൊണ്ടാണ് സാജിദനെ സ്വീകരിച്ചിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അതുകൊണ്ട് അവർ മുന്നോട്ട് ജീവിക്കട്ടെ, നല്ലതുപോലെ മക്കളും അവളും ആ പയ്യനൊക്കെ മുന്നോട്ട് നല്ലപോലെ ജീവിക്കട്ടെ. അത്ര മാത്രമേ അതിനെപ്പറ്റിയൊക്കെ എനിക്ക് പറയാനുള്ളൂ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ റസൂല് തന്നെ ഖദീജ ബീവിയെ കല്യാണം കഴിച്ചത് 15 വയസ്സ് വ്യത്യാസമുണ്ടെന്നാണ് കേട്ടത്. അപ്പം അതൊരു തെറ്റായിട്ടൊന്നും തോന്നുന്നില്ല. അവർ സന്തോഷത്തോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ പോട്ടെ. ഇത് നാട്ടുകാരായ നമുക്ക് അതിന്റെ ഒരാവശ്യമില്ല. പിന്നെ അവർ സന്തോഷത്തിൽ മുന്നോട്ട് ജീവിക്കുകയാണെങ്കിൽ ജീവിക്കട്ടെ. പിന്നെ എനിക്ക് സാജിദാനോടൊന്ന് ചോദിക്കാനുണ്ട്. സാജിദ, ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവന് ഒരു 5-6 മാസം മുന്നേയുള്ള പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടാണ് പരിചയപ്പെട്ടതെന്നുള്ളത്. അതിനുശേഷം സാജിദനെ ഇവന് പൈസ പണം കൊണ്ടൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തോ കടങ്ങളുണ്ടായിട്ട് ഇവന് സാജിദാക്ക് പൈസ അയച്ചു കൊടുത്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇതൊക്കെ മുന്നേ ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷം നിങ്ങൾ ഇഷ്ടത്തിലേക്ക് പോയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ് ഇന്റർവ്യൂവിൽ കാണാനിടയായത്. അപ്പോൾ സാജിദാനോട് ഞാൻ ചോദിക്കുന്ന ചോദ്യം, എന്നിട്ട് എന്തിനായിരുന്നു ഈ 2 മാസം മുന്നേ എന്നെ എൻ്റെ മക്കളെ സ്വീകരിക്കാൻ ഒരാൾ വരികയാണെങ്കിൽ ഞാൻ കല്യാണത്തിന് റെഡിയാണ് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളത് മറ്റുള്ളവരെ, നിങ്ങൾക്ക് വിവാഹം കഴിക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോസ് ഇട്ട് കഴിഞ്ഞിട്ട് അവിടെ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് തന്നെ നിങ്ങൾ പറഞ്ഞ് എനിക്ക് എന്താ പറയുക, ആള് ശരിയായിട്ടുണ്ട്, ഇനി ആരും പിന്നെ വിളിക്കണ്ട, കമന്റ് ഇടണ്ട, ഇതൊക്കെ പറഞ്ഞിട്ടാണ് നിങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളതൊരു സോഷ്യൽ മീഡിയയിൽ നിങ്ങൾക്കിത് പെട്ടെന്ന് അവതരിപ്പിക്കാൻ പറ്റൂല. അപ്പോൾ നിങ്ങൾക്ക് കല്യാണം കഴിക്കണമെങ്കിൽ ഇങ്ങനെ ഒരാളെ ഇഷ്ടമുണ്ട്, ഞാൻ കല്യാണം കഴിക്കാൻ പോവാണ് എന്ന് പറഞ്ഞാൽ മതി. എന്താണെന്ന് വെച്ചാൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത ആൾക്കാരാണ്, നിങ്ങളെ സബ്സ്ക്രൈബർമാരെന്ന് വെച്ചാൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയ ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അവരെ പറ്റിക്കേണ്ട ഒരു ആവശ്യമൊന്നും നിങ്ങൾക്കില്ലായിരുന്നു. എനിക്ക് ഒരു ഇഷ്ടങ്ങളുണ്ട്, അപ്പോൾ മുന്നോട്ടേക്ക് ഞാൻ കല്യാണം കഴിക്കുകയാണെന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഇട്ടാൽ മതി. അല്ലാണ്ട് നിങ്ങൾക്ക് കല്യാണം കഴിക്കണം, അതുകൊണ്ട് എൻ്റെ മക്കളെ നോക്കാൻ ആരെങ്കിലും നല്ലൊരാൾ വരികയാണെങ്കിൽ നിൽക്കുക എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോസൊന്നും വേണ്ടായിരുന്നു. അത് നിങ്ങളെ സബ്സ്ക്രൈബറെ ഒന്ന് കബളിപ്പിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അടുത്തതെന്ന് വെച്ചാൽ നിങ്ങൾ ഉമ്മാനെ പറ്റി പറഞ്ഞിട്ടുള്ള വീഡിയോസ് ഉണ്ട്. അതിനു മുന്നേ ഞാൻ പറയട്ടെ, നിങ്ങൾ പറഞ്ഞ് നിങ്ങളെ നാത്തൂനെ കൈ കിട്ടിയിട്ടുണ്ട്, അരച്ചു തന്നാൽ വലിച്ചു കുടിക്കാനുള്ള ദേഷ്യം നിങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞു. അപ്പം അത് പിന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ശരിയായിരിക്കും. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരു അഭിഹിതമല്ല പറഞ്ഞത്, നിങ്ങൾക്കൊരു ഗർഭമാണ് അവരുണ്ടാക്കി തന്നത്. അപ്പം അത് സത്യമുണ്ടോ ഇല്ലേന്നൊന്നും ഞങ്ങൾക്കറിയില്ല. അത് നിങ്ങൾ തെളിയിക്കേണ്ട കാര്യമാണ്. അപ്പോൾ തെളിയിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്കത് മനസ്സിലാവും. അപ്പോൾ ചില ആൾക്കാരുടെ മനസ്സിൽ നിങ്ങൾക്ക് ഗർഭമുണ്ട് എന്നുള്ളതായിരിക്കും. ചിലപ്പോൾ എൻ്റെ മനസ്സിലും അങ്ങനെ ആയിരിക്കും ഉണ്ടാവുക, ചിലപ്പോൾ ഉണ്ടാവില്ലായിരിക്കും. അപ്പോൾ അത് നിങ്ങൾ തെളിയിച്ചിരിക്കണം. പിന്നെ അടുത്തത് പറയാനുള്ളത്, അപ്പോൾ ആ നാത്തൂനായാലും നിങ്ങൾക്ക് ഭർത്താവിൻ്റെ ഫാമിലി ആയാലും ഒന്നും ഇഷ്ടമല്ലാത്തൊരു വ്യക്തിയാണ്. പിന്നെ അതിനുശേഷം നിങ്ങളെ ഉമ്മാനെ ജോലിക്ക് പറഞ്ഞയക്കുന്നുള്ള നിങ്ങളെ വിളിച്ചിട്ട് ആരോ സംസാരിച്ചെന്നോ നിങ്ങൾ വീഡിയോസ് ഇടുന്നുണ്ട് ഉമ്മാനെ ജോലിക്ക് പറഞ്ഞയക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ പറഞ്ഞ് ഉമ്മാനോട് തൊഴിലുറപ്പിന് പോകണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ഉമ്മ അതനുസരിക്കുന്നില്ല, ഉമ്മ പോവാണെന്ന് പറഞ്ഞു. ശരിയായിരിക്കും, നിങ്ങളുമ്മ പോവായിരിക്കും. പിന്നെ അപ്പോൾ അതൊക്കെ നിങ്ങളെ വിഷയങ്ങളാണ്. അപ്പോൾ അവർ എല്ലാ കമന്റിനും നിങ്ങൾ റീപ്ലൈ കൊടുക്കാൻ നിന്നാൽ നിങ്ങൾക്ക് അതിനേ സമയം ഉണ്ടാവും. അപ്പം കൊടുക്കാൻ പറ്റിയതിന് മാത്രം റീപ്ലൈ കൊടുക്കുക, എല്ലാത്തിനും റീപ്ലൈ കൊടുക്കാൻ നിൽക്കണ്ട. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ ഉമ്മയാണ്. സോഷ്യൽ മീഡിയയിൽ വന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഉമ്മയെ മോശമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾ അനിയത്തിയെ മോശമായിട്ടോ പറഞ്ഞിട്ട് നിങ്ങൾക്ക് എന്ത് കിട്ടാനാണ്? നിങ്ങൾ പറഞ്ഞല്ലോ എൻ്റെ അനിയ ഒരു ഈ എന്താ പറയുക, അനിയത്തിമാരോടൊന്നും ഒന്നും ചോദിക്കല്ല, ഉമ്മയോട് ചോദിക്കല്ല, ഉമ്മ മക്കൾക്കൊന്നും ഒരു മുട്ടായി പോലും വാങ്ങിക്കൊടുക്കല്ലേ, അനിയത്തിനെയും മക്കളെയൊക്കെയാണ് നോക്കല് എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ ശരിയായിരിക്കാം, നിങ്ങളെല്ലാം അനുഭവിച്ചിട്ടുണ്ടാവുക, നമ്മളൊന്നല്ല. അപ്പോൾ ചില ആൾക്കാർക്ക് പറയാം, ആ നിങ്ങൾ ഉമ്മാനെ കൊണ്ട് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു. പക്ഷെ അത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾ ഉമ്മയല്ലേ, എത്രയും നിങ്ങൾ പ്രസവിച്ച നിങ്ങൾ ഉമ്മയാണ്. നിങ്ങളെ ഉമ്മയുടെ പോരായ്മകളോ മറ്റുള്ള കാര്യങ്ങളോ നിങ്ങൾ ആര് വന്ന് ചോദിച്ചാലും കമൻറ്റ് ഇട്ടാൽ നിങ്ങൾ അതിനുള്ള റിപ്ലൈ കൊടുക്കണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾ അത് കൊടുക്കേണ്ട ഒരു ആവശ്യം നിങ്ങൾക്കില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ എന്താ പറയുക, നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കണം. നിങ്ങളൊരു കാര്യം, നിങ്ങൾ നിങ്ങളെ മക്കളും എന്നൊരു ലോകത്താണ് മാത്രം നിങ്ങൾ ജീവിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ നിങ്ങളെ കുടുംബങ്ങളെ പറ്റിയൊന്നും നിങ്ങൾ ചിന്തിച്ചിട്ട് പോകുന്നില്ല, മുന്നോട്ട് പോകുന്നില്ല. അപ്പോൾ നിങ്ങൾ ഫേമസ് ആവണോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മാത്രം മുന്നോട്ട് കുതിച്ച് കയറണമെന്ന് വിചാരിച്ചിട്ട് സ്വന്തം കുടുംബത്തെ തള്ളി പറഞ്ഞിട്ടായിരിക്കരുത് വീഡിയോസ് ഇടല്. നിങ്ങൾ നിങ്ങളെ അനിയത്തിമാരെ പറ്റിയൊക്കെ കുറ്റം പറയുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ഒരു സ്വാർത്ഥ ചിന്താഗതിക്കാരത്തിയാണ്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നിങ്ങളെ ജീവിതം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നിങ്ങൾക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെ ഇഷ്ടമല്ല, സ്വന്തം അനിയത്തിമാരെ ഇഷ്ടമില്ല, സ്വന്തം ഉമ്മാനെ കൊണ്ട് കുറ്റം പറയുക. അപ്പോൾ ഇതൊന്നൊരു ശരിയുള്ള ഒരു ഏർപ്പാടായിട്ട് തോന്നില്ല. പിന്നെ നിങ്ങളതുപോലെ മസൂറ എന്ന ഒരു ബ്ലോഗറെ പറ്റി പറഞ്ഞു. ആ മസൂറ എന്ന പെണ്ണിനെ, ബ്ലോഗറെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് അവരോട് സംസാരിച്ചപ്പോൾ നല്ലൊരു പിന്നെ എന്താ പറയുക, അവരെ ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നി. അവരെ ഒന്ന് എൻ്റെ അടുത്ത് അവരെ കിട്ടുകയാണെങ്കിൽ ഞാൻ അവരെ കെട്ടിപ്പിടിക്കാൻ എനിക്ക് തോന്നിയിട്ടുണ്ട്. അത്രയും നല്ലൊരു സംസാരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ നിങ്ങളെപ്പോലെ തന്നെ ജീവിക്കുന്ന ഒരു പെണ്ണാണ് മഷൂറയും. മസൂറല്ല, നജില എന്നാണ്, മസ്റൂറ എന്നാണ് ആ ചാനലിൻ്റെ പേര്. അപ്പോൾ നിങ്ങൾ പിന്നെ ലൈവിൽ വന്നിട്ട് മസ്റൂറനെ വീണ്ടും വെല്ലുവിളിച്ചുകൊണ്ടുള്ള സംസാരങ്ങളൊക്കെ നിങ്ങൾ ലൈവിൽ കണ്ടു. അപ്പം വെറുതെ മസ്റൂറ സോറി നജിലാനെ നിങ്ങൾ വെറുതെ വിട്ടേക്ക്. കാരണം പിന്നെ നിങ്ങളെപ്പറ്റി അവർ ഒരു ലൈവിലോ അല്ലെങ്കിൽ ഒരു വീഡിയോസിലോ വന്ന് പറഞ്ഞിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ആദ്യം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അത് അങ്ങനെ ആയിട്ടുള്ളൊരു വീഡിയോസോ അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞതുപോലെ മഹർ എന്ന് വെച്ചാൽ അത് എന്താ പറയുക, മുസാഫായാലും പിന്നെ അല്ലെങ്കിൽ ഒരു പണത്തൂക്കായാലും അത് മഹർ മഹർ തന്നെ. ലോക്കറ്റ് വേണോ അങ്ങനെയൊന്നുമില്ല, മഹർ മഹർ തന്നെയാണ്. അത് ഒരു പണത്തൂക്കായാലും അത് മഹർ തന്നെയാണ്. അതിന് ലോക്കറ്റ് വേണം അതൊന്നുമില്ല. അതെന്തായാലും മഹർ കൊടുത്താൽ അത് സ്വീകരിക്കാന്നാണ്. പിന്നെ അപ്പോൾ എനിക്ക് പറയാൻ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ സ്വാർത്ഥ ചിന്താഗതിയായിട്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾ ഉമ്മാനെ അനിയത്തി ഇവരെയൊന്നും നിങ്ങളിതിലേക്ക് വലിച്ചിടണ്ട. കാരണം എന്ന് വെച്ചാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് എന്താണെന്നറിയോ, നിങ്ങൾക്ക് ആരും വേണ്ട, നിങ്ങൾ നിങ്ങളായിട്ട് മാത്രം മുന്നോട്ട് പോവുക, നിങ്ങൾ നിങ്ങളെ മക്കളും.
പിന്നെ നിങ്ങൾ പറഞ്ഞല്ലോ, എൻ്റെ മോനോട് എനിക്കൊരു പാർട്ട്ണർ അത്യാവശ്യമാണ് എന്നൊക്കെ, മറ്റുള്ള കാര്യങ്ങൾ മക്കളോട് സംസാരിക്കാൻ പറ്റൂല. അതൊക്കെ ശരിയാണ്. നിങ്ങൾക്ക് നിങ്ങളെ മക്കളോട് സംസാരിക്കേണ്ട കാര്യങ്ങൾ മക്കളോട് സംസാരിക്കാൻ പറ്റും. അല്ലാണ്ട് ഒരു പാർട്ട്ണറോട് പറയേണ്ടത് മക്കളോട് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഒരു പാർട്ട്ണർ നിങ്ങൾക്ക് അത്യാവശ്യമാണ്. ആ തിരഞ്ഞെടുത്തതിൽ ഒരു പ്രശ്നവുമില്ല. അത് പറയുന്നവർ പറയട്ടെ എന്ന് അങ്ങ് വിചാരിച്ചാൽ മതി. എല്ലാത്തിനും കമൻറ്റ് കൊടുക്കാൻ നിന്നാലും നിങ്ങൾക്ക് അതിനേ സമയമുണ്ടാവും. പിന്നെ നിങ്ങൾ നിങ്ങളെ ഫാമിലിയെ മുന്നോട്ട് കൊണ്ടുപോകാതിരിക്കുക. പ്രത്യേകിച്ച് നിങ്ങളുമ്മ, നിന്റെ ഉമ്മ എന്ന് വെച്ചാൽ നിന്നെ 10 മാസം വയറ്റിലിട്ട് പ്രസവിച്ച് ഇപ്പോൾ ഉമ്മായുടെ കൂടെ ഉമ്മാന്റെ വീട്ടിൽ താമസിച്ചിട്ട് ഉമ്മാനെ കുറ്റം പറയാന്നൊക്കെ പറയുമ്പോൾ വല്ലാത്തൊരു മോശമായിട്ടുള്ളൊരു ഏർപ്പാടായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഇനിയെങ്കിലും നിങ്ങൾ മറ്റുള്ളവരെ കുറ്റം പറയാതും അതുപോലെ തന്നെ വരുന്ന കമൻറ്റുകൾക്കൊക്കെ റീപ്ലൈ കൊടുക്കാൻ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനെ സമയമുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്താ പറയുക, ഓരോ മെസ്സേജിനും ആ ഒരു വാശിയോടെ വന്നിട്ട് റീപ്ലൈ കൊടുക്കൽ അത് നിങ്ങളൊരു അഹങ്കാരമായിട്ടാണ് നമുക്കൊക്കെ കാണാൻ പറ്റും. അപ്പോൾ അത് നിർത്തുന്നത് നന്നായിരിക്കുന്ന എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഓക്കെ, എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ എല്ലാവരോടും പിന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.